അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോണത് നമ്മളെ നാടുകാണി ചുരത്തെ കുറിച്ചാട്ടോ. നാടുകാണിയിൽ പുതിയ റോഡും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് അതിനെക്കുറിച്ച് ആ റോട്ടിലൂടെ ഒന്ന് പോയി നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അവിടെ ഇതൊക്കെ ഇന്റർലോക്ക് പതിച്ച് വരുന്നുണ്ട്, ഒരു ഭാഗത്ത് റോഡിട്ട് പോകുന്നുണ്ട്. കൂടുതൽ വളവുകളിൽ അവരെന്താക്കണില്ല, റോഡ് ഇടുന്നില്ല, അവിടെ റോഡിന് ടാറിടുന്നില്ല. അതിന്റെ പകരം ഇന്റർലോക്ക് പതിച്ചു കൊണ്ടുവരികയാണ്. കൂടുതൽ എളുപ്പം പൊളിയാൻ സാധ്യത ഉള്ള സ്ഥലങ്ങൾ, <clears throat> വള്ളം പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് അവരെന്താക്കണ, ഇന്റർലോക്ക് പതിച്ച് വരികയാണ്. അല്ലാത്ത സ്ഥലത്ത് അവർ ടാറ് മിക്സ് ചെയ്തിട്ട് പോവുകയാണ് കേട്ടോ. ബാക്കിയിൽ നമുക്ക് ഇനി താഴെ പോയി നോക്കിയിട്ട് ബാക്കിയിൽ എങ്ങനെ പറഞ്ഞു പോരാം. ഇവര് എന്തായാലും റോഡിന്റെ സൈഡ് വർക്ക് ഇവര് തീരെ ചെയ്തിട്ടില്ല. ഇത് ചെയ്യാതെയാണ് അവർ റോഡിട്ട് പോകുന്നത്, റോഡ് ക്ലിയർ ആക്കി പോണത്. അത് ആർക്കും വേണ്ടിയിട്ടാണ്, ഞമ്മക്കും വേണ്ടിയിട്ട് ഒരിക്കലും പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഉപകാരത്തിന് വേണ്ടിയിട്ടാണ് ആ റോഡ് ഇടുന്നത് എന്നുണ്ടെങ്കിൽ സൈഡ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം എന്തുണ്ടാക്കാൻ, റോഡ് ഇടാൻ. ഇവരതൊന്നുമല്ല ചെയ്തിരിക്കുന്നത്. ഇവര് പൊളിഞ്ഞു പോയ സ്ഥലങ്ങളൊക്കെ നല്ല അതിന്റെ മുകളിൽ കൂടെ താറൊന്ന് മിക്സ് ആക്കിങ്ങാണ്ട് ഇട്ട് പോകേണ്ടത് മാത്രമേ ഉള്ളൂ. ഞാൻ കാണിച്ചുതരാം, ഫുള്ളായിട്ട് കാണിച്ചുതരാം കേട്ടോ. ഞാനെന്തായാലും നാടുകാണി ചെക്ക് പോസ്റ്റ് അത് മുതൽ എടുത്തിട്ടില്ല, അതിന്റെ താഴേക്കാണ് ഞാൻ ഇട്ട് വീടെടുത്ത് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മേലെ പറഞ്ഞില്ലേ, വളവുകളിൽ കൂടുതൽ വളവുകളിലും അവരെന്താക്കിയില്ല, താറ് മിക്സ് ചെയ്യണില്ല. അവർ അതിന് പകരം ഇന്റർലോക്ക് പതിച്ചിട്ടാണ് വരുന്നത്. ഇവിടൊക്കെ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇവര് ഈ സൈഡ് വർക്ക് ചെയ്യാത്ത കാരണം അത് നമുക്ക് മഴക്കാലത്താണ് ഭയങ്കര ഇടങ്ങാറാവുക. വള്ളം ഫുള്ള് റോട്ടിലൂടെ ആയിരിക്കും. എന്താ വെച്ചാൽ ഇവര്, ഞാനിപ്പോ കണ്ടത് ഓവിചാല് അവരിട്ടത് എവിടെ അറിയോ? രണ്ടേ രണ്ട് സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. അതും യാതൊരു ഉപകാരമില്ലാത്ത സ്ഥലത്താണ് അവരാ ഓവുചാലിട്ടത്. ഒരാൾക്കും ഉപകാരമില്ല. ആ വരുന്ന വള്ളം എന്താ പറയുക, ഒഴിഞ്ഞു പോവില്ല, റോട്ട് കൂടെ തന്നെ ആയിരിക്കും, അത് ഉറപ്പാണ്. പിന്നെ റോഡിന്റെ സൈഡ് ഇപ്പൊ പുതിയ റോഡ് ഇട്ടത് കുറച്ച് ഹൈറ്റിലിട്ട് വന്നേക്കണ്. അതുകൊണ്ട് റോഡിന്റെ സൈഡ് എഡ്ജ് കൂടുതലാണ്. മാക്സിമം കാറുകാരായാലും ബൈക്കിന്റെ ആളുകളായാലും ഇനി വലിയ ലോഡിന്റെ ഡ്രൈവർമാരൊക്കെ ആണെങ്കിലും ശ്രദ്ധിക്കുക. ആ എഡ്ജ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വണ്ടി അവിടെ നിർത്തി കിട്ടാൻ കുറച്ച് പണിയാവും. പിന്നെ വലിയ വണ്ടിയൊക്കെ ആ എഡ്ജ് ഇറക്കിങ്ങാണ്ട് പിന്നെ അവിടെ നിന്ന് കയറ്റണ സമയത്ത് റോഡ് കംപ്ലൈന്റ് ആവാനും സാധ്യത കൂടുതലാണ്.
അപ്പോൾ മാക്സിമം ഡ്രൈവർമാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഡ്രൈവർമാർ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ഞാനിത് നിങ്ങളെ ഇതിനു വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നതാണ്, അല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടല്ല. എന്താ വെച്ചാൽ ആ റോഡിനോട് എന്താ പറയുക, ആ റോഡിനോടൊപ്പം ഒരു സൈഡ് വർക്കും കൂടി ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റോഡിലൂടെ വണ്ടി കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഒരു ധൈര്യമാണ്. മറ്റേത് നമുക്ക് ഒരു ഉറപ്പും തരാൻ പറ്റില്ല. ഈ എഡ്ജൊക്കെ കണ്ടോ, നല്ല എഡ്ജാണ് ഇതൊക്കെ, ഈ വരുന്ന എഡ്ജൊക്കെ. ഇവിടൊക്കെ പിന്നെ ഇന്റർലോക്ക് പതിക്കാനുള്ളതാണ്. എന്നാലും കൂടിയിട്ട് ഈ സൈഡിലേക്കൊക്കെ വണ്ടി ഒതുക്കി നിർത്തിങ്ങാണ്ട് പിന്നെ എടുത്തുങ്ങാണ്ട് വരുമ്പോഴൊക്കെ ഭയങ്കര ഇടങ്ങാറായിക്കാരം. അത് അത്രത്തോളം എഡ്ജാണ് അവിടെ കൂടുതലുള്ളത്. അപ്പുറത്തുനിന്ന് രണ്ട് വലിയ വണ്ടി വരുമ്പോൾ കാറുകാരെ ഒന്ന് ഒതുക്കി കൊടുക്കും. കാറുകാരെ ഒതുക്കി കൊടുക്കുമ്പോൾ പിന്നെ കാറുകാരോട് പറയാനുള്ളത്, നിങ്ങൾ ആ വണ്ടി പിന്നെ ആ എഡ്ജിൽ നിന്ന് എടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് മെനക്കെടും. കാറുകാർ മാത്രമല്ല ബൈക്കുകാരാണെങ്കിലും സൈഡ് കൊടുക്കുമ്പോൾ നിങ്ങളെ കാല് എത്തണോടത്തേക്കൊക്കെ കൊണ്ടുപോയിങ്ങാണ്ടൊന്ന് സൈഡാക്കി കൊടുത്താണ്ടി. അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളെ ബൈക്കും കൂടി ആ കുണ്ടിലുണ്ടാവും. ഭയങ്കര ഒരു മോശപ്പെട്ട റോഡ് തന്നെയാണ് നാടുകാണി റോഡ്. ഇപ്പോഴും ഓല് പണിത് കൊണ്ട് നിൽക്കുന്ന റോഡില്ലേ, അതിപ്പോഴും മോശപ്പെട്ട റോഡ് തന്നെയാണെന്നപ്പം എനിക്ക് പറയാനുള്ളത്. അടുത്ത മഴ വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം, അടുത്ത മഴ വരുമ്പോഴും ഈ റോഡ് സോഹാറങ്ങാണ്ട് പോവും. ഈ എഡ്ജ് കണ്ടോ നിങ്ങൾ, ഒരു ബൈക്കുകാർ സൈഡ് കൊടുക്കുന്ന സമയത്ത് കൊണ്ട് കാലുത്തി കഴിഞ്ഞാലോ, അല്ലെങ്കിൽ എന്താട്ടാ സൈഡ് കൊടുത്തങ്ങാണ്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി കിട്ടണമെങ്കിൽ കുറച്ച് ഇടങ്ങാറുണ്ട്. ബൈക്കിന്റെ ഒക്കെ വീല് ചെറുതല്ലേ. ഇപ്പോൾ വലിയ വണ്ടിക്കാരതാണെങ്കിലും അവർ ആ എഡ്ജ് ഇറക്കിയിട്ട് പിന്നെ അവിടെ നിന്ന് കയറ്റുമ്പോൾ റോഡ് അവിടെ കംപ്ലൈന്റ് ആവാനാണ് സാധ്യത കൂടുതൽ. താഴെയിട്ടുണ്ട്, ഞാൻ കാണിച്ചുതരാം, ഫുള്ളായിട്ട് കാണിച്ചുതരാം കേട്ടോ. അങ്ങനെ പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ എഡ്ജിന്റെ കാര്യങ്ങളൊക്കെ എത്രത്തോളം ഉണ്ടെന്ന്. സൈഡ് വർക്ക് ആ റോഡിനോട് എന്താ പറയുക, ആ റോഡും സൈഡ് വർക്കും ഒരുമിച്ച് ഒരേ ലെവലിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇത് റോഡ് ഹൈറ്റ് കൂടുതലും സൈഡ് വർക്ക് ഇല്ലാത്തത് കാരണമാണ് ഞാൻ പറയാൻ വന്നത്. ഇങ്ങേ സൈഡ് പിന്നെ എവിടെയും ഒരു പണിയും തൊട്ടിട്ടില്ല. ആ ഭാഗം കുറച്ചും കൂടിയൊക്കെ ഒന്ന് മണ്ണൊതുക്കിങ്ങാണ്ട് അങ്ങോട്ട് നീക്കിയിട്ടിങ്ങാണ്ട് എന്താ പറയുക, മണ്ണൊക്കെ അങ്ങോട്ട് നീക്കിങ്ങാണ്ട് ഒന്നും കൂടി റോഡ് വീതി കൂട്ടാനുള്ള സ്ഥലങ്ങളൊക്കെ അവിടെ ഉണ്ട്. കുറേ ഒന്നും വീതി കൂട്ടിയില്ലെങ്കിലും കുറച്ചൊക്കെ ഒന്ന് മണ്ണ് ആ കണ്ട ഇതൊക്കെ റോഡൊക്കെ മാന്തിങ്ങാണ്ട് സൈഡിൽ കിട്ടിങ്ങനെ ആ സ്ഥലങ്ങളൊക്കെ എന്താക്കാം, അവർക്ക് ഒന്നും കൂടി നിരത്തിയിട്ട് റോഡ് ഒന്നും കൂടി വീതി കൂട്ടാനുള്ള സ്ഥലങ്ങളൊക്കെ ഇഷ്ടംപോലെ അവിടെ ഉണ്ട്. ഇതാണ്ട ഒരു ഇട്ട റോഡിന്റെ മുകളിൽ കൂടി തന്നെ ഇട്ടുങ്ങാണ്ടാണ് പോയിക്കുന്നത്.
ഓ, ഇത്ര ദൂരം നമ്മൾ യാത്ര ചെയ്തു വന്നിട്ട് JCB വെച്ച് മാന്തി ഇളക്കിയെടുക്കുന്ന സ്ഥലം ഇതാണ്. ആദ്യമായിട്ട് കാണുന്ന സ്ഥലം ഇതാണ്. അവർ JCB വെച്ച് ചെയ്തിക്കണ്, പക്ഷെ ഇതുപോലെ മാന്തി എടുത്ത സ്ഥലം ഇവിടെ മാത്രമേ ഉള്ളൂ, വേറെ എവിടെയില്ല. ഇതാ ഇങ്ങനെ ചെയ്ത് റോഡ് വീണ്ടും ഇതുപോലെ തന്നെ റോഡ് ഇട്ട് വരികയാണെന്നുണ്ടെങ്കിൽ റോഡ് അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. ഇപ്പോഴും നമുക്ക് യൂസ് ചെയ്യാൻ കഴിയില്ല എന്നല്ല, നമുക്ക് അതിന്റെ മുകളിൽ കൂടെ പോയി വരികയൊക്കെ ചെയ്യാം. ഇതൊക്കെ ഒരു കൊല്ലം, ഒരു 1.5 കൊല്ലം അതിന്റെ മേലേക്ക് ഈ റോഡിന് ലൈഫ് കിട്ടൂല. കാരണം നിങ്ങളെ അഭിപ്രായമൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ എന്ത് തെറി കമൻറ്റ് വന്നാലും എനിക്ക് പറയാല്ലേ, എൻ്റെ ഇതിലൂടെ വന്ന ഒരു ബുദ്ധിക്ക് തോന്നിയൊരു വിഷയമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കമൻ്റാക്കി അയക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ വീഡിയോ ആക്കി ഇടാം. അതൊന്നും നമ്മളെ വിഷയമല്ല. ഞാനും ഇതിലൂടെ പലവട്ടം, ഒരു മാസത്തിൽ 2 വട്ടം നമ്മൾ യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പം നമ്മളിലേറെ ദിവസം ഇതിലൂടെ ഈ റോട്ടിലൂടെ പോയി വരുന്ന ആളുകളൊക്കെ ഉണ്ട്. താഴെ ബ്ലോക്ക് ഉണ്ട്, പോയോക്കാം. നമ്മൾ പിന്നെ ബൈക്കായതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ഒരു ഗ്യാപ്പ് കൂടി നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമല്ലോ, പോയോക്കാം നമുക്ക്. താഴെ എന്തോ പണി നടക്കുകയാണ്, കാര്യമായിട്ടുള്ള പണി നടക്കുന്നുണ്ട്. വണ്ടികളൊന്നും അവിടെ നിന്നും വരുന്നില്ല, ഇവിടുന്ന് അങ്ങോട്ടും പോകണില്ല. എത്ര നേരം നിൽക്കേണ്ടി വരും അറിയില്ല, നോക്കാം നമുക്ക്. വലിയ സൈഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ സൈഡ് വർക്ക് ഒന്ന് ചെരിച്ചെങ്ങാണ്ടൊക്കെ ചെയ്ത് ഒക്കെ നമ്മളെന്താ പറയുക, ഈ ഗൂഡല്ലൂർ നീലഗിരിൻ്റെ ആ ബോർഡർ കഴിഞ്ഞ, തമിഴ്നാട് ബോർഡർ കഴിഞ്ഞാൽ പിന്നെ കേരള ബോർഡറാണല്ലോ. ആ ബോർഡറിൽ അത്ര വൃത്തിയാക്കിയിട്ട് അവർ ആ സൈഡ് വർക്കൊക്കെ ചെയ്തിരിക്കണം. മഴക്കാലത്ത് ഓവർ വെള്ളം കുത്തിയൊലിച്ച് വരുന്ന സമയത്തൊക്കെ ഇങ്ങോട്ട് റോട്ടിക്ക് വരാതെ ആ സൈഡിൽ കൂടെ തന്നെ പോകാൻ വേണ്ടിയിട്ട് ഓല് കുറച്ച് ചെരിച്ചൊക്കെ ആക്കിയിരിക്കണം. കേരള ബോർഡറും പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ആ യാറത്തിൻ്റെ താഴെ മാത്രമേ ഉള്ളൂ കുറച്ച് ഇതായിട്ട് കിടക്കണത്, ഒരു 100 മീറ്ററിൻ്റെ അടുത്ത് ഒന്ന് കൊളായി കിടക്കുന്നത്. അല്ലാത്ത സ്ഥലത്തൊക്കെ ഫുള്ള് ക്ലിയർ ആണല്ലോ റോഡ്. മറ്റേ പിന്നെ ദുരന്തം വന്നങ്ങാണ്ട് അവിടെയും പിന്നെ ഒരു ക്ലിയർ ആക്കിയാണ്, ഇന്റർലോക്ക് ഒക്കെ ഇട്ടുങ്ങാണ്ട് ഉഷാറാക്കിക്കണല്ലോ. നമുക്ക് ഈ നാടുകാണി തമിഴ്നാട് ആ ബോർഡറുണ്ട് കഴിഞ്ഞ് വന്നതിന് ശേഷം റോഡ് പറ്റ മോശമാന്ന് പറഞ്ഞാൽ മോശമാണ്. ഇപ്പോൾ റോഡ് ഇട്ട് വരുന്നുണ്ട്, ആ റോഡിൻ്റെ അവസ്ഥയും വല്ലാണ്ടൊന്നും പറയാനില്ല.
പോയോക്കാം, താഴേക്ക് പോയോക്കാം, ഇനിയും പോയോക്കണ്ട്. ഞാൻ അവിടുന്ന് മേലേക്ക് വരുമ്പോഴാണ് ഈ റോഡിന്റെ എഡ്ജും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കൂടുതൽ കണ്ടത്. അപ്പോൾ വലിയ വണ്ടിക്കാർക്കൊക്കെ ഭയങ്കര ഇടങ്ങാറാണ് ഇപ്പോൾ ആ റോഡ്. റോഡെന്ന് പറഞ്ഞാൽ റോഡിന്റെ സൈഡ് അത്രയും ഹൈറ്റ് കൂട്ടിയിട്ടാണ് അവർ റോഡ് വർക്ക് ചെയ്തിരിക്കണത്. പിന്നെന്താ പറയുക, ആ റോഡ് വർക്ക് ഹൈറ്റ് കൂട്ടി ചെയ്ത കാരണം പിന്നെ വേറൊരു വണ്ടികൾക്ക് സൈഡ് കൊടുത്തുങ്ങാണ്ടോ ഒരു ബസ് വന്നാലും ഒരു വലിയ ലോഡ് വണ്ടി വന്നാലും എന്തായാലും ഓപ്പോസിറ്റ് വരുന്ന വണ്ടി ഒന്ന് സൈഡാക്കി കൊടുക്കും. ആ സൈഡാക്കി കൊടുക്കുന്ന സമയത്ത് ഡ്രൈവർമാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അവിടെ നിന്ന് കയറി കിട്ടുന്ന കാര്യം കുറച്ച് റിസ്ക് ആയിരിക്കും. റിസ്ക് ആണെങ്കിൽ നമ്മൾ കയറ്റാൻ നോക്കും, ഒന്ന് പൊന്തിച്ചെടുക്കുമ്പോൾ റോഡ് കംപ്ലൈൻ്റ് ആവും. ആ ഭാഗം കൊണ്ട് പൊളിഞ്ഞു പോകാനും സാധ്യത കൂടുതലാണ്. ഞാൻ മേലെ പറഞ്ഞ മാതിരി എന്താ പറയുക, വളവുകളിൽ കൂടുതൽ പൊളിഞ്ഞ സ്ഥലത്തൊക്കെ അവർ നോക്കിയിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇന്റർലോക്ക് പതിച്ച് വരികയാണ്. ഈ ഇന്റർലോക്കൊന്നും പതിച്ച് വരേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് കാര്യമായിട്ട് ആ റോഡ് ഫുള്ള് മാന്തിയിട്ട് നല്ല ഉഷാറാക്കിയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്റർലോക്ക് പതിക്കേണ്ട ആവശ്യമില്ല. ഇന്റർലോക്ക് കൂടുതൽ വള്ളം വരുന്ന സ്ഥലത്ത് മാത്രം അവർക്ക് എന്താക്കിയാൽ മതി, ഇന്റർലോക്ക് പതിച്ചാൽ മതി. അല്ലാത്ത സ്ഥലത്ത് ഇവരെല്ലാ വളവിലും ഇന്റർലോക്ക് പതിച്ചു വരികയാണ്. ഇവിടെ കണ്ടോ, ഇതൊക്കെ ഇന്റർലോക്ക് പതിച്ചു വരുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ പോലെ ഇതൊക്കെ ഇതാ ഈ സൈഡൊക്കെ ഒന്ന് അങ്ങോട്ട് നീക്കിങ്ങാണ്ട് JCB വെച്ച് മാന്തി അങ്ങോട്ട് നീക്കിങ്ങാണ്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ റോഡൊക്കെ ഒന്നിന് വീതി കിട്ടും. വളവും അവര് വളവും ഒന്നും നിർത്തണില്ല. ഇത് കണ്ടോ, ഈ റോഡൊക്കെ കണ്ടോ, ഒരു ആദ്യത്തെ റോഡ് എങ്ങനെയാണോ ആ റോഡിന്റെ മുകളിൽ കൂടെ തന്നെ അവർ റോഡിട്ട് പോവാണ്. ഒന്നങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കിങ്ങാണ്ടൊന്നും ഒരു പണി അവർ ചെയ്യണില്ല. ഇപ്പൊ കണ്ടോ, ഈ ബസ്സേര് വരുമ്പോ ഇവിടെ നിർത്തി കൊടുത്തപ്പോ അവിടെ ഒരു പണി നടക്കണുണ്ട്. ഇതേമാതിരി തന്നെ ഇപ്പൊ അവിടെ നിന്ന് ഒരു വണ്ടി വരുന്ന സമയം, ഒരു ബസ്സോ വലിയ ലോഡ് വണ്ടി വരുന്ന സമയത്ത് ഈ ഭാഗത്തു നിന്ന് ഒരു ബസ് പോകുമ്പോൾ ഒന്ന് സൈഡാക്കി കൊടുക്കും. ആ സൈഡാക്കണത് ആ എഡ്ജിക്കായിരിക്കും. അത്രയും വലിയ എഡ്ജാണ്, അതുകൊണ്ടാണ് പറയാൻ കാരണം. അപ്പൊ നമ്മൾ ബോർഡർക്ക് എത്തിയിരിക്കണം. അപ്പൊ നമ്മൾ ഇത്ര ദൂരം കണ്ടു വന്നതാണ് ഇപ്പൊ നമ്മളെ നാടുകാണിച്ചുരത്തിന്റെ വർക്ക്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇപ്പൊ ഞാൻ സൈഡ് വർക്ക് പറഞ്ഞില്ല, ഇപ്പൊ ഇതാ ഇവിടെ എത്തി, ബോർഡർക്ക് എത്തി. ഞാനിപ്പോ അതും കൂടി കാണിച്ചു തരാം. അതുപോലെ ചെയ്തു വരികയാണെന്നുണ്ടെങ്കിൽ മഴക്കാലത്ത് കൂടുതൽ വെള്ളം റോട്ടിലേക്ക് വരാതെ ആ സൈഡിൽ കൂടെ തന്നെ പോകും. 2-3 സ്ഥലത്തൊക്കെ ഒന്ന് ഓവുചാലൊക്കെ ഇട്ടുങ്ങാണ്ടൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ അത് അതിലൂടെ ഒന്നും കൂടി ഉഷാറായിരിക്കും. പിന്നെ നമുക്ക് കുറച്ച് കാലത്തിന് ആ റോഡ് നല്ലതുപോലെ യൂസ് ചെയ്യാം. ഇപ്പം എന്താണ്, ഇതാ കണ്ടോ, ഇതുപോലെ ചെയ്യാന്നുണ്ടെങ്കിൽ മാക്സിമം വെള്ളം ആ സൈഡിൽ കൂടെ തന്നെ ഒലിച്ചു പോകും, റോട്ടിലൂടെ ഉണ്ടാവില്ല. ഇത് ഫുള്ള് ആ റോട്ടിലൂടെ തന്നെ ആയിക്കാരം ഒരാവശ്യമില്ലാത്ത സ്ഥലത്താണ് ഓവുചാൽ ഇട്ടേച്ചത്. അപ്പൊ കണ്ടില്ലേ, ഇതൊക്കെയാണ് നാടുകാണിച്ചുരത്തിന്റെ റോഡിടുന്ന തട്ടിപ്പ്.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് പോയി നോക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ.